ഈ സീസണിൽ ധാരാളം മാമ്പഴം കിട്ടുന്ന സമയമല്ലേ. മാമ്പഴക്കാലത്ത് മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമായത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസായത്. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. സാധാരണ മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കുന്നതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ജ്യൂസായത്. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി കേട്ടോ. Hi friends, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ജ്യൂസിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് സിന്ദൂരത്തിൻ്റെ മാങ്ങയാണ്. നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. നല്ല ഫ്ലഷുള്ള മാങ്ങ നോക്കി വേണം എടുക്കാൻ, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പൾപ്പ് നന്നായിട്ട് കിട്ടത്തുള്ളേ. ഇനി ഇതൊന്ന് ചെത്തി ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. അതിനുശേഷം മിക്സി നമുക്കൊന്ന് അരച്ചെടുക്കണേ. ഈ രണ്ട് മാമ്പഴത്തിൽ മൂന്ന് ഗ്ലാസ് ജ്യൂസ് കിട്ടും കേട്ടോ. നല്ല ദശക്കട്ടിയുള്ളതും പഴുത്ത മാങ്ങയും വേണം എടുക്കാനേ, എന്നാൽ മാത്രമേ ഈ ജ്യൂസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളേ. ഇപ്പം മാങ്ങയൊക്കെ ഞാൻ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണേ. ഒരു മിക്സിയുടെ ജാറി ഇട്ടൊന്ന് അരച്ചെടുത്തേച്ചാൽ മതി. ഇനി അതില്ലെങ്കിലും നല്ല ഒന്ന് ഉടച്ചെടുത്താലും മതിയേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസുകളൊക്കെ അറിയിക്കണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. പൾപ്പാക്കിയെടുത്ത മാമ്പഴം ഉണ്ടല്ലോ, മൂന്ന് സ്പൂൺ വേണം ഒരു ജ്യൂസിന്. ആദ്യം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മൂന്ന് സ്പൂൺ മാമ്പഴ പൾപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുന്ന കാന്താരി മുളക്, കാന്താരിയിലെ പച്ചമുളകും ചേർക്കാം. ചതച്ചെടുത്താലും മതി കേട്ടോ. ഇനി അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഓരോരുത്തർക്കും എരിവിൻ്റെ ഇഷ്ടമനുസരിച്ച് എന്തോരം വേണം അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനൊന്നും പ്രത്യേകിച്ച് അളവില്ലേ. ഇനി ചേർക്കാനുള്ളത് ഇഞ്ചിയാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ കൊത്തി അരിഞ്ഞ് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കാന്താരി എന്തോരം ചേർത്തോ ആ അളവിൽ തന്നെ വേണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാനേ. പഞ്ചസാര ആവശ്യത്തിന് ചേർക്കാം. മാമ്പഴപ്പൾപ്പിന് നല്ല മധുരമുണ്ട്, അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ തണുത്ത വെള്ളം, തണുത്ത വെള്ളവും ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ നമുക്ക് ചേർക്കാവേ. ഇനി പകുതി നാരങ്ങാനീര് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാമ്പഴവും നാരങ്ങാനീരും ഒക്കെ ചേരുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇപ്പോൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മിൻറ്റ് ലീവ്സും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്, വേണ്ടവർ ചേർത്താൽ മതി. പക്ഷേ ഇതെല്ലാം ചേർക്കുമ്പോഴത്തേക്കാണ് ഈ ജ്യൂസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്.
മാമ്പഴ സീസൺ കഴിഞ്ഞാലും ഇതുപോലത്തെ ജ്യൂസ് ഉണ്ടാക്കാൻ പാടൊന്നുമില്ല. ധാരാളം മാങ്ങയുള്ള സമയത്ത് പൾപ്പ് ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ചാൽ മതിയേ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ അടുത്ത ഒരു റെസിപ്പി ആയിട്ടിടാം. വർഷങ്ങളോളം അത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. പൾപ്പ് ഉണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് മാമ്പഴ ജ്യൂസ് എപ്പോൾ വേണേലും ഉണ്ടാക്കിയെടുക്കാവേ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വേറെ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കുവേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.